സഹോദരങ്ങളെ, ഈ അബോധികം ഭൗതികം എന്നുള്ളത് ഈ ബുക്കിൽ മാത്രമല്ല, അമാനി മൗലയുടെ തഫ്സീറിൽ, അതുപോലെ തന്നെ ഉമർ മൗലയുടെ മറ്റു പല എഴുത്തുകളിലും നമുക്കിത് കാണാൻ സാധിക്കും. എന്നാൽ KNMകാർ അബോധികം എന്ന് പറഞ്ഞാൽ അത് അബോധികം അള്ളാഹുവിൽ പങ്കു ചേർത്തു, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അസ്മാ വ സിഫാത്തിൽ നമ്മൾ പങ്കു ചേർത്തു, അല്ലെങ്കിൽ ലൈസ കമിസ്ലിഹി ശൈഉൻ എന്ന ആയത്തിനെതിരായി, വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ആയത്തിനെതിരായി. എന്നാൽ ഇവർ അബോധികം എന്ന് പറഞ്ഞാലോ, അതൊരിക്കലും സാക്ഷാൽ അബോധികമല്ല, ഒരിക്കലും അത് അള്ളാഹുവിലേക്ക് എത്തില്ല. അത് ശിർക്കല്ലാത്ത അബോധികം, അള്ളാഹുവിന്റെ തൗഹീദ് അട്ടിമറിക്കാത്ത അബോധികം. ഈ അബോധികം എന്ന ആക്ഷേപം നമ്മളിൽ ഉന്നയിച്ചിട്ട് ഇവർക്ക് രണ്ട് കാര്യം സമർത്ഥിക്കണം. ഒന്ന്, ഞങ്ങൾ ജിന്ന് അബോധികമാണ്, സാക്ഷാൽ ജിന്ന് അബോധികമാണ് എന്ന് പറഞ്ഞ്, അപ്പൊ സ്വാഭാവികമായി ജിന്ന് അബോധികമാകുമ്പോൾ ജിന്നിന്റെ പ്രവർത്തനങ്ങൾ അത് അബോധികമായ കഴിവിലൂടെയല്ലേ ജിന്ന് പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള പല ഹദീസുകളും നമ്മൾ തള്ളേണ്ടി വരും, അങ്ങനെയുള്ള പല ഹദീസുകളും KNMകാർക്ക് തള്ളേണ്ടി വരും എന്നുള്ള പല വാദഗതികളും ഉന്നയിക്കാറുണ്ട്. അത് അവിടെ മടക്കി വെച്ചാൽ മതി, അതവിടെ മടക്കി വെച്ചാൽ മതി.
അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ടത്, അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാവുന്നത്, ഇതൊക്കെ വേർതിരിച്ചെടുക്കുന്നത് തന്നിഷ്ടപ്രകാരമല്ല. ഒരു പുസ്തകത്തിൽ ആരെങ്കിലും എഴുതിയ ഉദ്ധരണിയിൽ നിന്നല്ല, ഒരു കിതാബിന്റെ ഇബാറത്തിൽ നിന്നല്ല, അള്ളാഹുവിന്റെ കിതാബ് ഖുർആനിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നുമാണ്. ഈ അഭൗതികം, അദൃശ്യം എന്നുള്ളത് അത് വിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. വലില്ലാഹി ഗൈബുസ് സമാവാതി വൽ അർദ് ഫഅബ്ദുഹു വതവക്കൽ അലൈഹി വഇലൈഹി യുർജഉൽ അംറു കുല്ലുഹു എന്ന് തുടങ്ങിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ അവിടെ അദൃശ്യം, അഭൗതികം എന്നുള്ളത് അള്ളാഹുവിനുള്ളതാണ്, അതവന്റെ അടിമകൾക്ക് ഉള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദൃശ്യത്തെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നു. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, ഈ ഗൈബുമായി അതിനെ ബന്ധപ്പെടുത്തുന്നു. ഇനി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, ഈ രണ്ട് കാര്യങ്ങൾ പറയുന്നിടത്തും അല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, ഒരു പട്ടിയെ പേടിക്കുന്ന പോലെയല്ല, പാമ്പിനെ പേടിക്കുന്ന പോലെയല്ല, ശത്രുവിനെ ഭയപ്പെടുന്ന പോലെയല്ല അള്ളാഹുവിനെ ഭയപ്പെടേണ്ടത്. വലില്ല അല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, അദൃശ്യമായ അഭൗതികമായ മാർഗത്തിൽ റബ്ബിനെ ഭയപ്പെടുന്നവർ. അപ്പൊ റബ്ബിനെ ഭയപ്പെടുന്നത് സാധാരണ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ, ഒരു ജീവിയെ, ഒരു പാമ്പിനെ, ഒരു പട്ടിയെ ഭയപ്പെടുന്ന പോലെയല്ല. അതിൽ നിന്ന് മനസ്സിലാക്കാം. യദ്ഊന റബ്ബഹും ഖൗഫൻ തങ്ങളുടെ റബ്ബിനോട് അവർ ദുആ ചെയ്യുന്നത് ഈ അദൃശ്യമായ രൂപത്തിൽ ഭയപ്പെട്ടുകൊണ്ടും ദോഷബാധ ഭയന്നുകൊണ്ടും അദൃശ്യമായ മാർഗത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടുമാണ്. അപ്പൊ റബ്ബിൽ നിന്നുള്ള പ്രതീക്ഷകളും റബ്ബിൽ നിന്നുള്ള ഭയവും അദൃശ്യമായ അഭൗതികമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആനിലെ ഇത്തരത്തിലുള്ള സൂക്തങ്ങൾ തന്നെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂർവസൂരികളായ മുഫസ്സിരീങ്ങൾ ഇബാദത്തിന് നിർവചനം നൽകുന്നിടത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഖ്സാ ഗായത്തിൽ ഖുലൂഇ വത്തദല്ലുൽ, വണക്കത്തിന്റെയും താഴ്മയുടെയും അങ്ങേ അറ്റം എന്ന് പറയാൻ ഗായത്തുൽ ഖുലൂഇ വത്തദല്ലുൽ എന്ന് മതി. ഖുലൂഇന്റെയും തദല്ലുലിന്റെയും അങ്ങേ അറ്റം ഗായ. പക്ഷേ ഈ അങ്ങേ അറ്റം അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരറ്റമുണ്ടല്ല. അഖ്സ എന്ന പദം കൂടി ചേർത്തത് സാധാരണ മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ, അത് രാജാവാകട്ടെ ആരാകട്ടെ, അവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത് എത്ര അങ്ങേയറ്റത്തെ വണക്കമാണോ താഴ്മയാണോ അതിന്റെയും അപ്പുറത്താണ്. അതാണ് കാര്യകാരണ ബന്ധങ്ങൾക്കതീതം, പ്രാപഞ്ചിക നിയമങ്ങൾക്കതീതം, മനുഷ്യ കഴിവിന് സൃഷ്ടി കഴിവിന് അതീതം, അഭൗതികമായ മാർഗം, അദൃശ്യമായ മാർഗം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതം, പ്രാപഞ്ചിക നിയമങ്ങൾക്കതീതം എന്നൊക്കെ മലയാളത്തിൽ വ്യത്യസ്ത പദങ്ങളിൽ പറയുന്നത് വിശുദ്ധ ഖുർആൻ പഠിച്ച മുഫസ്സിറുകൾ അത് ആറ്റിക്കുറുക്കി അതൊരു നിർവചനമായി കൊണ്ടുവന്നപ്പോൾ ഗായത്തുൽ ഖുലൂഇ വത്തദല്ലുൽ എന്ന് പറഞ്ഞാൽ തന്നെ വണക്കത്തിന്റെയും താഴ്മയുടെയും അങ്ങേയറ്റമായി, ആ അങ്ങേയറ്റത്തിന്റെയും അപ്പുറത്താണ്. അഥവാ അഭൗതികമായ അദൃശ്യമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ രീതിയിലുള്ള പ്രതീക്ഷയും ഭയപ്പാടുമാണ് റബ്ബിൽ ഒരു മനുഷ്യൻ വെച്ച് പുലർത്തുന്നത്. അതാണ് ഇബാദത്ത് എന്നുള്ളത് വ്യക്തമാക്കി തന്നത് ഇക്കാരണത്താലാണ്. അത് മലയാളത്തിൽ ഒരാൾക്ക് മനസ്സിലാകാവുന്ന വിധത്തിൽ വിവരിക്കുകയല്ലാതെ അത് ഒരാളിൽ നിന്നൊരു സനദ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതല്ല. ആയത്തും ഹദീസും പൂർവസൂരികൾ മനസ്സിലാക്കി കിതാബുകൾ എഴുതുമ്പോൾ ആ കിതാബിലെ വിഷയങ്ങൾ പറയുന്നിടത്ത്, തെളിവുകൾ ഉദ്ധരിക്കുന്നിടത്ത് ആയത്ത് പറയും, അല്ലെങ്കിൽ ഹദീസ് പറയും. അത് സൂറത്ത് നമ്പറും ഹദീസിന്റെ നമ്പറും മുഹർരിജിനെയും എടുത്തു പറയും. കിതാബിൽ നിന്നാണെങ്കിൽ കിതാബിന്റെ ഉദ്ധരണി എടുത്തു കൊടുക്കും. ഇത് കിതാബ് എഴുതുന്ന ആളുടെ വാചകങ്ങൾ അയാൾ എഴുതുന്നു. അത് കുഞ്ഞീത് മൗലവി എഴുതി, അത് എവിടെ നിന്ന് കിട്ടി? അള്ളാഹുവിന്റെ കിതാബായ ഖുർആനിന്റെ ആശയം, പൂർവീകരായ മുഫസ്സിരിങ്ങൾ മനസ്സിലാക്കി തന്ന ആശയം, അത് ഒന്നുകൂടി വ്യക്തമാക്കി ഇമാം നവവി അദ്ദേഹത്തിന്റെ ശറഹുൽ അർബഈനയിൽ പറഞ്ഞതുപോലെ, അതേപോലെ സയ്യിദ് റഷീദ് റിള തന്റെ തഫ്സീറുൽ മനാറിൽ വ്യക്തമാക്കിയ പോലെ, മനുഷ്യന്റെ സാധാരണ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക്, ചെയ്തികൾക്ക്, പതിവിന്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ രീതിയിലുള്ള കാര്യങ്ങളിൽ റബ്ബിനോടാണ് സഹായം തേടേണ്ടത് എന്ന് വ്യക്തമാക്കി പറഞ്ഞത് മലയാളത്തിലും വിശദീകരിച്ചു പറഞ്ഞു എന്ന് മാത്രം. തർക്കിക്കാനായി മുതിരുന്നവർ തർക്കിച്ചുകൊണ്ടേയിരിക്കും. കാര്യങ്ങൾ കേട്ടു മനസ്സിലാക്കേണ്ടവർക്ക് അള്ളാഹുവിന്റെ കിതാബും പ്രവാചകന്റെ ചര്യയും അത് പൂർവീകര് മനസ്സിലാക്കി തന്നതെങ്ങനെയെന്ന് മനസ്സിലാക്കി തന്നതും വിശദീകരിക്കുമ്പോൾ മനസ്സിലാക്കാം. എന്തു പറഞ്ഞാലും പണ്ട് പറഞ്ഞത് തന്നെ ആവർത്തിക്കുക എന്ന നിലപാടും പരിഹാസവും ഒഴിവാക്കി അള്ളാഹുവിന്റെ ദീനാണെന്ന് മനസ്സിലാക്കി നേർക്കുനേർ.
ഇനി സഹോദരങ്ങളെ, ഇവർക്ക് ഈ അഭൗതികം മാറ്റി ഈ ജിന്നിനെ ഭൗതികത്തിലേക്ക് കൊണ്ടുവന്നത് എന്തിനാണ്? എന്തിനാണ് ഇവരുടെ ഉദ്ദേശം? അത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം.
സഹോദരാ, ആരെയാ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? മൂപ്പര് ബോധപൂർവ്വം ആ വാക്ക് മാത്രം ഇങ്ങനെ ഉപയോഗിക്കണം, മറഞ്ഞ വഴി, മറഞ്ഞ വഴി, മറഞ്ഞ വഴി. എന്നാൽ മുജാഹിദുകൾ വളരെ മുമ്പ് തന്നെ ഈ വ്യത്യാസം മറഞ്ഞ വഴി എന്നതുകൊണ്ട് അല്ലെങ്കിൽ ഗൈബ് എന്നതുകൊണ്ട് അദൃശ്യം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. കേട്ട് പഠിച്ചു വെച്ചോ, കേട്ട് മനസ്സിലാക്കിക്കോ. ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ഗൈബ് എന്ന് പറയുന്നൊരു പുസ്തകം തന്നെ ഉണ്ട്. ഗൈബ് എന്ന് പറയുന്ന പുസ്തകം, ആ ഗൈബ് എന്ന് പറയുന്ന പുസ്തകം അതിന്റെ തുടക്കത്തിൽ തന്നെ ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, സാക്ഷാൽ ഗൈബും ആപേക്ഷിക ഗൈബും. അതിൽ എന്താണ് യഥാർത്ഥത്തിലുള്ള ഗൈബ്? അള്ളാഹുവിന്റെ വിജ്ഞാനം പരിപൂർണമാകുന്നു, ദൃശ്യവും അദൃശ്യവുമായതെല്ലാം അവൻ പൂർണ്ണമായി അറിയുന്നു. എത്ര നിസ്സാരമായി നാം കരുതുന്ന കാര്യങ്ങളും അള്ളാഹുവിന്റെ അറിവിൽപ്പെടാതെ പോകുന്നില്ല. ദൃശ്യലോകത്ത് തന്നെ നടക്കുന്ന കാര്യങ്ങളും അധികവും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറഞ്ഞു കിടക്കുന്നു. അത്തരം മറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ ശാസ്ത്രോപാധികൾ കൊണ്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. പരമാണുവും ബാക്ടീരിയയും വൈറസും മറ്റും മൈക്രോസ്കോപ്പിന്റെയും ഇലക്ട്രോണിക് മൈക്രോസ്കോപ്പിന്റെയും സഹായം കൊണ്ട് ദൃശ്യമാകുന്നതിന് മുമ്പ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഗൈബായിരുന്നു. അതുപോലെ തന്നെ ഒരു മുറിയുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തിരിക്കുന്നവരും ഗൈബായിരിക്കും. ഈ നിലക്ക് ദൃശ്യലോകത്ത് തന്നെ ഒരുത്തന് ഗൈബായത് മറ്റൊരുവന് അറിയാവുന്നതായിരിക്കും. ഇരുട്ടിൽ മനുഷ്യന് കാണാൻ കഴിയാത്തത് പൂച്ചക്ക് കാണാൻ സാധിച്ചേക്കും. ജിന്നിന് കാണുന്നത് മനുഷ്യന് കണ്ടില്ലെന്ന് വരാം. ഇതൊന്നും സാക്ഷാൽ ഗൈബല്ല.
നമ്മൾ കാണാത്തത് ജിന്ന് കണ്ടെന്ന് വരും, അത് ഗൈബാണോ? അത് ഗൈബല്ല. മനുഷ്യൻ കാണാത്തത് ഇരുട്ടത്ത് പൂച്ച കണ്ടെന്ന് വരും, അപ്പൊ പൂച്ച ഗൈബറിയുന്നുണ്ട് അല്ല. അപ്രകാരം വൈറസ് അത് നമുക്ക് നേർക്ക് നേരെ നോക്കിയാൽ കാണില്ല, ചിലപ്പോ മൈക്രോസ്കോപ്പ് കൊണ്ട് നോക്കിയാലോ ഇതിനെ കണ്ടെന്ന് വരാം. അപ്പൊ ഗൈബറിഞ്ഞ് ശാസ്ത്രജ്ഞൻ എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ഇത് ഡോക്ടർ ഉസ്മാൻ സാഹിബ്, കേരള നേതൃത്വത്തിൽ മുജാഹിദിന്റെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി പഠിപ്പിച്ചതാ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി പഠിപ്പിച്ചതാ. ഇനിയും നിങ്ങൾക്ക് കാണാം. പിന്നെന്താണ്? അഭൗതികമായ നിലക്ക്, അഭൗതികമായ നിലക്ക്, അഭൗതികമായ നിലക്ക് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി, ആ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി ഉപകാരോപദ്രവം ചെയ്യുന്നവൻ അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ചു ഒരാൾ. അങ്ങനെയാ വിശ്വസിക്കേണ്ടത്. എങ്കിൽ ശൈത്താനോ അതല്ല എങ്കിൽ ജിന്നുകളോ, ആ ജിന്നുകളുടെ പ്രവർത്തന മേഖലകൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ് എന്നവർ മറഞ്ഞു നിൽക്കുന്നു എന്നതുകൊണ്ട് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരിക്കലും അത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞത് നമ്മളല്ല, പൈശാചിക പ്രവർത്തനങ്ങൾ. ആ പൈശാചിക പ്രവർത്തനങ്ങൾ എന്തായിരുന്നാലും, ഏത് രൂപത്തിൽ പിശാച് പ്രവർത്തിച്ചാലും, എന്തെല്ലാം പിശാച് കാണിച്ചാലും, ആ പിശാച് മുഖാന്തരം എന്തുപദ്രവം ഉണ്ടായാലും, പിശാച് ഏതെല്ലാം നിലക്ക് ആരെയൊക്കെ സഹായിച്ചാലും, അത് ഒരിക്കലും അഭൗതികമോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമോ അല്ല എന്ന് പറഞ്ഞത് നോക്ക് നിങ്ങൾ. ഇത് സലാം സുല്ലമിയുടെ ബുഖാരി പരിഭാഷ, അതിന്റെ 149-ാമത്തെ പേജിൽ പറയുന്നു, അള്ളാഹുവിന്റെ അദൃശ്യ കാര്യങ്ങളിൽ ആർക്കും വെളിപ്പെടുത്തി കൊടുക്കുകയില്ലെന്നും നബിമാർക്ക് മാത്രമേ അത് വെളിപ്പെടുത്തി കൊടുക്കുകയുള്ളൂവെന്നും പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. ബുഖാരിയുടെ 3210-ാമത്തെ ഹദീസിനെ വിശദീകരിച്ചിട്ട് പറയാണ്. എന്നിട്ട് പറയുന്നു, പ്രശ്നക്കാരും മറ്റും ചെയ്യുന്ന കാര്യ കാരണങ്ങൾക്ക് അധീനപ്പെട്ടവയാണ്. പിശാച് ചെയ്യുന്നത് കാര്യ കാരണ ബന്ധങ്ങൾക്ക് അധീനപ്പെട്ടവയാണ്. അപ്പൊ കാര്യകാരണ ബന്ധങ്ങൾക്ക് അധീനപ്പെട്ടവയാണ് പിശാച് ചെയ്യുന്നത്, ജിന്ന് ചെയ്യുന്നതൊക്കെ. അതൊന്നും കാര്യകാരണ ബന്ധത്തിന് പുറത്തു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ജിന്നിന്റെ പ്രവർത്തനങ്ങൾ, പിശാചിന്റെ പ്രവർത്തനങ്ങൾ അഭൗതികമാകുമോ? ഒരിക്കലും അഭൗതികമാകുകയില്ല. അത് പറഞ്ഞതാരാ കേട്ടോ? ഇത് പ്രാർത്ഥനാ തൗഹീദ് ചോദ്യങ്ങൾക്ക് മറുപടി എന്ന് പറയുന്ന പുസ്തകം, യുവത പ്രസിദ്ധീകരിക്കുന്ന പുസ്തകമാണ്. ശബാബിൽ വന്ന ചോദ്യോത്തരങ്ങളാണ്. ആ ചോദ്യോത്തരത്തിൽ കൃത്യമായി പറയുന്നു, ജിന്നുകൾക്ക് അള്ളാഹു നൽകുന്ന കഴിവ് മനുഷ്യ കഴിവിന് അതീതമെങ്കിലും അതിനെ അഭൗതികമെന്ന് വിശേഷിപ്പിക്കുന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ശരിയല്ല. അപ്പൊ ജിന്നുകളുടെ കഴിവ് അഭൗതികമല്ല, അങ്ങനെ വിശേഷിപ്പിക്കുന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ശരിയല്ല. അഭൗതികമായ കഴിവ് എന്ന് നാം പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടികൾക്കാർക്കും നൽകിയിട്ടില്ലാത്ത കഴിവാണ്. അപ്പൊ അഭൗതികമായ കഴിവെന്ന് പറഞ്ഞാൽ സൃഷ്ടികൾക്കാർക്കും നൽകിയിട്ടില്ലാത്ത കഴിവാണ്. ഇത് ഞാൻ 3 പുസ്തകങ്ങൾ മുജാഹിദുകളുടെ തെളിവായി വിചാരിച്ചു.
മുജാഹിദുകളുടേത് തെളിവായി ഉദ്ധരിച്ചു. ഒന്ന്, ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ ഗൈബ് എന്ന് പറയുന്ന പുസ്തകം. രണ്ട്, സലാം സുല്ലമി എഴുതിയ ബുഖാരിയുടെ പരിഭാഷ. മൂന്ന്, ചെറിയ മുണ്ടം ശബാബിൽ എഴുതിയ ചോദ്യോത്തരങ്ങളും ആ ചോദ്യോത്തരങ്ങൾ യുവത പുസ്തകമാക്കിയിട്ട് പ്രാർത്ഥനാ തൗഹീദ് ചോദ്യങ്ങൾക്ക് മറുപടി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ 78-ാമത്തെ പേജിലുള്ള വാചകവും. ഇത് മൂന്നും ഞാൻ ഉദ്ധരിച്ചെന്തിനറിയോ? അമ്പലക്കട വയസ്സ് പുതുതായി സമർത്ഥിക്കുന്നത് കണ്ടോ? ഇത്രയും കാലം മുജാഹിദുകൾ പറഞ്ഞത് മറഞ്ഞ വഴിക്ക് സഹായിക്കാൻ അള്ളാഹിനെ കഴിയുള്ളൂ, എന്നാൽ ഇപ്പോ ജിന്നുകൾ ഉപദ്രവിക്കുന്നു എന്നവർ പറയുന്നു, ജിന്നുകൾ പലരെയും സഹായിക്കുന്നു എന്നവർ പറയുന്നു. അപ്പൊ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ജിന്നുകൾ സഹായിക്കുന്നില്ലേ? കാരണം ജിന്നിന്റെ സഹായം മറഞ്ഞ വഴിക്കല്ലേ? ജിന്നിന്റെ സഹായം മറഞ്ഞ വഴിക്കാണോ? അല്ല. മറഞ്ഞ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? മറഞ്ഞ വഴി അദൃശ്യമായത്, അഭൗതികമായത്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് എന്നതുകൊണ്ട് മുജാഹിദുകൾ ഉദ്ദേശിച്ചത് പരിപൂർണമായും അള്ളാഹുവിന് മാത്രമുള്ളത് എന്ന അർത്ഥത്തിൽ. അതിനുള്ള തെളിവുകളാണ് ഞാൻ ഉദ്ധരിച്ചത്. മറഞ്ഞ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് എന്ന അർത്ഥത്തിൽ. ആ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സൃഷ്ടികൾക്ക് കഴിയുമെന്ന് വിശ്വസിച്ചത്, അഭൗതികമായി ഇവിടെയുള്ള സൃഷ്ടികൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത്, മറഞ്ഞ വഴിക്ക്, ആ നിലക്കുള്ള മറഞ്ഞ വഴിക്ക് സൃഷ്ടികൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് ആരാ? സമസ്തക്കാരാ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മെ സഹായിക്കാൻ അള്ളാഹുവിനെ കഴിയും. ലോകത്തുള്ള എന്തായിരുന്നാലും ലിക്കുല്ലി ശൈഇൻ സബബാ, ഖുർആൻ പറഞ്ഞു എല്ലാ കാര്യത്തിനും ഒരു കാരണമുണ്ട്. കാര്യകാരണ ബന്ധിതമായിട്ടാണ് ഈ ലോകത്ത് ഓരോന്നും പ്രവർത്തിക്കുന്നത്. എന്നാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ അള്ളാഹുവിനെ കഴിയൂ എന്ന് മുജാഹിദുകൾ പറഞ്ഞു. ഗൈബിയായ നിലക്ക് ഭയപ്പെടേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ് എന്ന് മുജാഹിദുകൾ പറഞ്ഞു. ആ സമയത്ത് ഇവര് പറഞ്ഞു, ആര്? സമസ്തക്കാര് പറഞ്ഞു, ഔലിയാക്കൾ കമ്പിയാക്കന്മാർക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ കഴിയും, ഗൈബിയായ നിലക്ക് സഹായിക്കാൻ കഴിയും, അഭൗതികമായ നിലക്ക് സഹായിക്കാൻ കഴിയും. ആ അഭൗതികം കാര്യകാരണ ബന്ധങ്ങൾ എന്ന് ഔലിയാക്കളെ കുറിച്ചും ഇതര വസ്തുക്കളെക്കുറിച്ചും അവർ ഉദ്ദേശിച്ച ആ കാര്യത്തെയാണ് മറഞ്ഞ വഴി എന്നതുകൊണ്ട് മുജാഹിദ് ഉദ്ദേശിച്ചത്.
അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യും എന്ന് തന്നെയാണ് ഖുർആനിലുള്ളത്. ഒരു ചെറിയ ആയത്ത് മനസ്സിലാക്കിയാൽ മതി. വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ. അള്ളാഹുവിന്റെ സഹായത്തിന് പുറമെ മലക്കുകളും സഹായിക്കുമെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മലക്കുകളുടെ സഹായം ഭൗതികമല്ല, അഭൗതികമാണ്, സാധാരണമല്ല, അസാധാരണമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്.
നമ്മുടെ കണ്ണ് പൊട്ടനല്ല, കണ്ണിന് കാഴ്ചയുള്ളവന് മലക്കുകളെ കാണാൻ കഴിയില്ല, ജിന്നുകളെ കാണാൻ കഴിയില്ല.
അതുകൊണ്ടാണ് അദൃശ്യമെന്ന് പ്രയോഗിച്ചു അവിടെ. ആ അദൃശ്യം അത് അഭൗതികമാണ് എന്ന് പറഞ്ഞാൽ കാര്യകാരണബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ്.
അള്ളാഹുവിന്റെ സഹായത്തിന് പുറമെ മലക്കുകളും സഹായിക്കുമെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മലക്കുകളുടെ സഹായം ഭൗതികമല്ല, അഭൗതികമാണ്, സാധാരണമല്ല, അസാധാരണമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്.
അദൃശ്യമെന്ന് പ്രയോഗിച്ചു അവിടെ. ആ അദൃശ്യം അത് അഭൗതികമാണ് എന്ന് പറഞ്ഞാൽ കാര്യകാരണബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ്.
കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്ന് എന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്.